അത് വീട്ടിലുള്ളവരൊക്കെ നിസ്കരിച്ചിരിക്കണം. ഒരാൾ നിസ്കാരം ഒഴിവാക്കിയാൽ മതി, ആ വീട്ടിൽ ബർക്കത്തുണ്ടാവില്ല. ആ വീട്ടിലുള്ള മൃഗങ്ങൾ പോലും ആ വീട്ടുകാർക്കെതിരായി ദുആ ചെയ്യുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹിയുടെ മുമ്പുള്ള രണ്ടറക്കാലത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ചും അതിനുശേഷം വലത് ഭാഗത്തേക്കൊന്ന് ചെരിഞ്ഞ് കിടക്കേണ്ടതിനെ കുറിച്ചുമാണ് ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആ ഒരു വലതുഭാഗത്തേക്കുള്ള ചെരിഞ്ഞ് കിടത്തം കഴിഞ്ഞാൽ പിന്നെ സുബഹ് നിസ്കാരമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം, സുബഹ് നിസ്കാരത്തിന്റെ കാര്യത്തിൽ അശ്രദ്ധ വരാതെ സൂക്ഷിക്കണം. എന്തുകൊണ്ട്? ഇലാഹായ റബ്ബിന്റെ പൊരുത്തം പ്രതീക്ഷിച്ച് ഒരാൾ ഒരു ദിവസം സുബ്ഹ് നിസ്കരിച്ചാൽ ആ ദിവസത്തിൽ അന്ന് പൂർണ്ണമായും അയാൾ അള്ളാഹുവിന്റെ ദിമ്മത്തിലാകുന്നതാണ്. അയാളുടെ സംരക്ഷണം പൂർണ്ണമായും ഇലാഹായ റബ്ബ് ഏറ്റെടുക്കുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ സല്ലാ സ്വലാത്ത സുബ്ഹി ഫഹുവ ഫീ ദിമ്മത്തില്ലാഹ്. മൻ സല്ലാ സ്വലാത്ത സുബ്ഹി, ഒരാൾ സുബ്ഹ് നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ വഹുവ ഫീ ദിമ്മത്തില്ലാഹ്, അവനന്ന് പൂർണ്ണമായും അള്ളാഹുവിന്റെ ഉത്തരവാദിത്തത്തിലാണ്. അവന്റെ സംരക്ഷണം അള്ളാഹു പ്രത്യേകമായി ഏറ്റെടുക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സുബ്ഹിയുടെ കാര്യത്തിൽ അശ്രദ്ധരാകുന്നവർ അനവധിയാണ്. സഹോദരാ സഹോദരി, യഥാർത്ഥ മുഅ്മിനിന്റെയും മുനാഫിക്കിന്റെയും ഇടയിലുള്ളൊരു വ്യത്യാസം സുബ്ഹി നിസ്കാരത്തിന്റെ കാര്യമാണെന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് ഓർക്കേണ്ടതാണ്. അങ്ങനെയാണ് അൽ മുദാവമത്തു അലാ സ്വലാത്തിൽ ഫജ്രി അലാമത്തും മിൻ മുഫാറഖത്തി ബൈനൽ മുനാഫിഖീന വൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങളുടെയും മുനാഫിഖീങ്ങളുടെയും ഇടയിലുള്ള വേർതിരിവ്, വ്യത്യാസം അത് സുബ്ഹ് നിസ്കാരത്തിന്റെ കാര്യത്തിലാണ്. മുനാഫിക്കായ മനുഷ്യന് അത് വലിയ ഭാരമായിരിക്കും, അവൻ ആ വിഷയത്തിൽ അശ്രദ്ധനായിരിക്കും. മഅദല്ലാ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബത്തെയും പ്രിയപ്പെട്ട മക്കളെയൊക്കെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്ഖലു സ്വലാത്തി അലൽ മുനാഫിഖീൻ. സഹോദരാ ശ്രദ്ധിക്ക്, സഹോദരി ശ്രദ്ധിക്ക്. അസ്ഖലു സ്വലാത്തി അലൽ മുനാഫിഖീൻ. മുനാഫിഖീങ്ങൾക്ക് ഏറ്റവും ഭാരമുള്ള നിസ്കാരം അത് സ്വലാത്തുൽ ഇശാഇ വസ്വലാത്തുൽ ഫജ്രി. ഇശാ നിസ്കാരവും സുബ്ഹി നിസ്കാരവും മുനാഫിഖീങ്ങൾക്ക് വല്ലാത്ത ഒരു ഭാരമായിരിക്കും. എന്നാൽ വലൗ യഅലമൂന മാ ഫീഹിമാ ലഅതൗഹുമാ വലൗ ഹബ്വാ. ഈ രണ്ട് നിസ്കാരത്തിന്റെയും ഫളിൽ എത്രയാണെന്ന് കൃത്യമായി അവരൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, നടക്കാൻ അവർക്ക് കഴിയില്ലെങ്കിൽ ചന്തി കുത്തി നിരങ്ങിയിട്ടാണെങ്കിലും അവരതിൽ പങ്കെടുക്കുമായിരുന്നു, കൃത്യമായത് നിസ്കരിക്കുമായിരുന്നുവെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ, നമുക്ക് വേണ്ടപ്പെട്ടവരിൽ ഈ കാര്യത്തിലൊക്കെ അശ്രദ്ധ അശ്രദ്ധയുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു മജ്ലിസ് ആ അശ്രദ്ധ മാറാനൊരു കാരണമാവണം. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പലപ്പോഴും രാത്രി വല്ലാതെ വഴുകി ഉറങ്ങി സുബഹി ഖലാ ആയിട്ട് നിസ്കരിക്കുന്ന ഒരു രീതി വ്യാപകമാണ്. അത്തരക്കാർക്ക് യാതൊരു ബറക്കത്തും പ്രതീക്ഷിക്കണ്ട. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. താൽക്കാലികമായി കുറെ പണം ഇങ്ങനെ കിട്ടല് മാത്രമാണ് ബറക്കത്ത് എന്ന് വിചാരിക്കണ്ട. അത് അനുഭവിക്കാനുള്ള തൗഫീക്ക് കിട്ടണം, അല്ലെങ്കിൽ കഴിഞ്ഞു കഥ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, മൻ സ്വല്ലൽ ഫജ്റ ഫകഅന്നമാ ഖാമൽ ലൈല കുല്ലഹു. ഒരാൾ സുബ്ഹി കൃത്യമായി നിസ്കരിച്ചാൽ അയാൾ രാത്രി മുഴുവനും നിസ്കരിച്ചവനെ പോലെയായെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബാപ്പ മെല്ലെ സുബഹിക്ക് തന്നെ എഴുന്നേറ്റു, ചണ്ടാക്കാതെ പോയി ഒലോക്കെടുത്ത് ചണ്ടാക്കാതെ പോയി നിസ്കരിച്ചു. ലൈറ്റ് പോലും വാപ്പട്ടില്ല. എന്തേ കാര്യം എന്നറിയോ? ഇനിയിപ്പം മറ്റുള്ളവർക്കൊരു ശല്യാവണ്ട, എന്നെ കൊണ്ടിനി മറ്റുള്ളവര് ഉണരണ്ട എന്ന് കരുതിയിട്ട്. ഉമ്മയും എഴുന്നേറ്റു, മെല്ലെ പതുങ്ങി റൂമിൽ നിന്ന് പുറത്തിറങ്ങി ലൈറ്റ് പോലും ഇടാതെ ബാത്റൂമിലേക്ക് പോയി. അങ്ങനെ മെല്ലെ വന്ന് നിസ്കരിച്ചു. എന്താ അമ്മാന്റെയും ബാപ്പാന്റെയൊക്കെ പേടി? അതുകൊണ്ട് ഇനിയിപ്പോ മോനൊരു ബുദ്ധിമുട്ട് വേണ്ട, മരുമകൾക്കൊരു ബുദ്ധിമുട്ട് വേണ്ട, കുട്ടികൾക്കൊരു ബുദ്ധിമുട്ട് വേണ്ട. അങ്ങനെയല്ല സുബഹി നിസ്കാരത്തിന്റെ കാര്യത്തിൽ ചിന്തിക്കേണ്ടത്. അത് വീട്ടിലുള്ളവരൊക്കെ നിസ്കരിച്ചിരിക്കണം. ഒരാൾ നിസ്കാരം ഒഴിവാക്കിയാൽ മതി, ആ വീട്ടിൽ ബറക്കത്തുണ്ടാവില്ല. അങ്ങനെയാണ് ഒരാൾ നിസ്കാരം പ്രായപൂർത്തിയായ നിസ്കാരം നിർബന്ധമുള്ള ഏതെങ്കിലും ഒരാൾ ഒഴിവാക്കിയാൽ മതി, സഹോദരാ സഹോദരേ, ബറക്കത്തുണ്ടാവില്ല. ആ വീട്ടിലുള്ള മൃഗങ്ങൾ പോലും ആ വീട്ടുകാർക്കെതിരായി ദുആ ചെയ്യുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് വക്താണെങ്കിലും എല്ലാ വക്തും കൂടെ ഒഴിവാക്കണമെന്നൊന്നുമില്ല. ഒന്നിരിക്കെ സുബ്ഹി, അല്ലെങ്കിൽ മഗ്രിബ്, അല്ലെങ്കിൽ അസ്ർ, അല്ലെങ്കിൽ ഇശാ, അല്ലെ ളുഹ്ർ, ഏതോ ഒരു വക്ത് ഇടയ്ക്കിടയ്ക്ക് ഒഴിവാക്കാറുണ്ട്. എന്നാൽ അള്ളാഹുവിന് നിർബന്ധമായ ഒരു ബാധ്യതയാണ് ഒഴിവാക്കിയിട്ടുള്ളത്. ആ വീട്ടിലുള്ള മൃഗങ്ങൾ പോലും അവരെ ശപിക്കും. മഹാനായ ഉഖ്ബത്ത് ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ പറയുന്നുണ്ട്, സാഫർതു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫറഅയ്തു മിൻഹു സലാസത അഷ്യാ. ഒരിക്കൽ ഹബീബായ നബിയുടെ കൂടെ ഞാൻ ഒരു യാത്ര പോയി. ആ യാത്രയിൽ മുത്തുനബിയിൽ നിന്ന് അതിപ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഞാൻ കണ്ടു. ഫസ്തഖറൽ ഇസ്ലാമു ഫീ ഖൽബി. അത് കണ്ടപ്പോൾ ശരിക്കും എൻ്റെ ഹൃദയത്തിൽ ഇസ്ലാം അങ്ങ് ഉറച്ചു കിട്ടി. ഞാൻ അടുത്ത കാലത്ത് ഇസ്ലാമിലേക്ക് വന്ന ആളായിരുന്നു. വേണ്ടത്ര നബിയെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല, പഠിച്ചിട്ടില്ല, അത്ര വിശ്വാസം എൻ്റെ ഹൃദയത്തിൽ ഉറച്ചിട്ടില്ലായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു യാത്രക്ക് അവസരമുണ്ടായത്. ഹബീബായ നബിയുടെ കൂടെ അങ്ങനെ യാത്ര പോവുകയാണ്. പെട്ടെന്ന് മുത്തുനബിക്കുന്ന മലമൂത്ര വിസർജനം ചെയ്യണമെന്നായി. പക്ഷേ മരുഭൂമിയാണ്, യാതൊരു മറയുമില്ല. ഉടനെ ഹബീബായ നബി തങ്ങൾ എന്ത് ചെയ്തെന്നറിയോ? വിദൂരത്തുള്ള ഏതാനും ഈത്തപ്പനയിലേക്ക് ചൂണ്ടിക്കാണിച്ചു. ആ ഈത്തപ്പനയോട് പറഞ്ഞു, തആലിയാ ഷജറാ തആലിയാ നഖ്ലാ, ഓ ഈത്തപ്പനകളെ ഒന്നിങ്ങോട്ടടുത്തു വരൂ, എനിക്കൊന്ന് മറയിട്ട് തരൂ, ഞാനൊന്ന് മലമൂത്ര വിസർജനം ചെയ്യട്ടെ. ഹബീബായ നബി തങ്ങളങ്ങ് വിളിക്കേണ്ട താമസം ജാഅത് ലിദഅവതിഹിൽ അശ്ജാറു സാജിദതൻ തംശി ഇലൈഹി അലാ സാഖിൻ ബിലാ ഖദമി. ചൊല്ലി മൗലായ ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അള്ളാന്റെ ഹബീബ് വിളിച്ചപ്പോൾ വേരുൾപ്പെടെ മുരടുൾപ്പെടെ ആ ഈത്തപ്പനകൾ മുത്തറസൂലിന്റെ അടുത്തേക്ക് നീങ്ങി വന്നു. നന്നായി മറയിട്ട് കൊടുത്തു. മുത്തുനബി മലമൂത്ര മൂത്ര വിസർജനം നിർവഹിച്ചു. എല്ലാം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇർജിഇ മിൻ ഹൈസു ജീതി, വന്നിടത്തേക്ക് തന്നെ പോയിക്കോളൂ. ആ മരം അതേ പ്രകാരം നീങ്ങിപ്പോകുന്നത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടു.
അപ്പൊ എനിക്ക് മനസ്സിലായി ഇതങ്ങനെ ഒരു സാധാരണ മനുഷ്യനല്ല. അത് കഴിഞ്ഞ് വീണ്ടും യാത്ര പോയി. ഗലബനിയൽ അത്ശോ, ദാഹിച്ചെന്റെ തൊണ്ട വല്ലാതെ വരണ്ടുപോയി. പലയിടത്തും വെള്ളമന്വേഷിച്ച് വെള്ളം കിട്ടിയില്ല. അവസാനം മുത്തുനബിയോട് ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഗലബനിയൽ അത്ശോ, ദാഹിച്ചിട്ട് തൊണ്ട വരണ്ടിരിക്കുകയാണ്, വെള്ളം വേണം. മുത്തുനബി ഉടനെ എന്നോട് പറഞ്ഞു, ഇസ്അദ് ഇലാ ഹാദൽ ജബൽ, നീ ഒരു കാര്യം ചെയ്യേ, ഈ കാണുന്ന പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറണം. എന്നിട്ട് അതിന്റെ മുകളിൽ വലിയൊരു പാറക്കല്ലുണ്ട്, അവിടെ ചെന്ന് വെള്ളം അഖ്രിഉഹു മിന്നീ അസ്സലാം, അവിടെ ചെന്നിട്ട് അതിനോട് നീ പറയണം, ഞാൻ മുഹമ്മദ് നബിയുടെ അടുക്കൽ നിന്ന് വരികയാണ്, നിന്നോട് അസ്സലാമു അലൈക്കും എന്ന് സലാം പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ ദാഹിച്ചിട്ട് തൊണ്ട വരണ്ടു വരികയാണ് ഞാൻ, നിന്നിൽ വെള്ളമുണ്ടെങ്കിൽ എനിക്കല്പം വെള്ളം തരാനും മുത്തുറസൂൽ നിന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞാൻ അതിന് വന്നതാണ്. ഫമസ്തസ്മംതുൽ കലാം, ഞാനിത് കേട്ട ആ മലയുടെ മുകളിലേക്ക് കയറി ചെന്നു. ഞാൻ ആ വിവരം അവിടെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞില്ല. ഹത്താ ഖാലൽ ജബലു, ആ പർവ്വതം എന്നോടൊരു മനുഷ്യനെ പോലെ പറയുകയാണ്. ഹബീബായ നബിക്ക് സലാം അടക്കിയിട്ടൊരു മനുഷ്യനെ പോലെ എന്നോട് പറഞ്ഞു, മുൻസു അൻസലല്ലാഹു ഹാദിഹിൽ ആയ യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തില്ലേ, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ മുഅ്മിനീങ്ങളെ, ഖൂ അൻഫുസക്കും വ അഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തിന്റെ ശരീരത്തെയും നരകത്തെ തൊട്ട് രക്ഷപ്പെടുത്തണം കേട്ടോ. സ്വന്തം കാര്യം മാത്രല്ല, കുടുംബത്തിന്റെ കാര്യവും. എന്നിട്ട് പറയുന്നുണ്ട്, വഖൂദുഹന്നാസു വൽ ഹിജാറ, ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് കുറെ കല്ലുകളെയും മനുഷ്യരെയുമാണ്. സുബ്ഹാനല്ലാഹ്, നരകത്തിൽ കത്തിക്കപ്പെടുന്ന കൂട്ടത്തിൽ കല്ലുകളുമുണ്ടല്ലോ. ഈ ആയത്തിറങ്ങിയത് മുതൽ ആ നരകത്തിൽ കത്തിക്കപ്പെടുന്ന കല്ലിന്റെ കൂട്ടത്തിൽ ഞാൻ പെടുമോ എന്ന് ഭയപ്പെട്ട് ഞാൻ കരയുകയാണ്. കരഞ്ഞ് കരഞ്ഞ് ഫലം യബ്ഖ ഫീയൽ മാ, വെള്ളല്ല ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഒരു തുള്ളി വെള്ളം എന്നിലില്ലാന്ന് നബിയോട് ചെന്ന് പറയണം. പറയണം. സഹോദര സഹോദരി, ഒന്ന് ശ്രദ്ധിക്കണേ ഈ പറയുന്നത്. അങ്ങനെ ഇപ്പൊ കല്ല് വർത്താനം പറയോ, അതൊക്കെ ഉണ്ടാവോ എന്നൊക്കെ സംശയിക്കുന്നവരുണ്ടാവാം. ഇതിലൊന്നും വിശ്വാസമില്ലെങ്കിൽ എനിക്ക് ഖുർആനിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ മതി. കാരണം ഖുർആൻ പറയുന്നുണ്ട്, വഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാ മിൻഹാ ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ. അള്ളാനെ ഭയപ്പെട്ട് ഉരുണ്ടു വീഴുന്ന പാറകളുണ്ട്, പർവ്വതങ്ങളുണ്ട്, കരയുന്ന കല്ലുകളുണ്ട് എന്ന് സൂറത്തുൽ ബഖറയിലൂടെ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും അതും കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഹബീബിന്റെ അടുത്ത് വന്ന കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും റസൂലിന്റെ കൂടെ യാത്ര ചെയ്യവേ, പ്രിയപ്പെട്ട സഹോദരാ സഹോദരി ശ്രദ്ധിക്കണം, ഒരു ഒട്ടകം ഓടിക്കിതച്ച് മുത്ത് റസൂലിന്റെ അടുത്തേക്ക് വരികയാണ്. ആ ഒട്ടകം ഹബീബിന്റെ മുന്നിൽ അതിന്റെ മുഖം കുത്തിയിട്ട് പറഞ്ഞു, നബിയേ, അല്ലമാൻ അല്ലമാനു യാ റസൂലല്ലാഹ്, ഒന്നെന്നെ രക്ഷപ്പെടുത്തണം നബിയേ, എനിക്ക് അഭയം തരണം. ഫലം യൽബസ് ഹത്താ ജാഅ ഖൽഫഹു അറാബിയുൻ ഇൻദഹു സൈഫും മസ്ലൂൽ. ഒട്ടും താമസിച്ചില്ല, പിന്നാലെ ഒരു അറാബി അതാ ഊരിപ്പിടിച്ച വാളുമായി ഈ ഒട്ടകത്തിന്റെ അടുത്തേക്ക് വരുന്നു. ഉടനെ അള്ളാന്റെ റസൂൽ അയാളോട് പറഞ്ഞു, നിൽക്കൂ നിൽക്കൂ, ഈ മൃഗം എന്നോട് വല്ലാത്ത സങ്കടം പറയുന്നുവല്ലോ, എന്തിനാണ് നിങ്ങൾ ഇതിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നത്? ഉടനെ അയാൾ പറഞ്ഞു, നബിയേ, ഇഷ്തറൈതുഹു ബിഥമനിൻ കസീർ വലൈസ ഹുവ യുതീഉനി യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ, ഇല്ലാത്ത കാശുണ്ടാക്കി വാങ്ങിയതാണ് ഞാനിതിനെ, എന്തെങ്കിലും ജോലി ചെയ്യിപ്പിച്ച് എന്റെ ഉപജീവന മാർഗം നോക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ ഈ മൃഗം എനിക്ക് തീരെ വഴിപ്പെടുന്നില്ല. അതുകൊണ്ട് ഉരീദു അൻ അസ്ബഹഹു ഫഅന്തഫിയ ബിലഹ്മിഹി, അതിനെ അറുത്ത് അതിന്റെ മാംസം വിറ്റ് എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ നിറവേറ്റാമല്ലോ എന്ന നിയ്യത്തിലാണ് ഞാൻ. അപ്പൊ അള്ളാന്റെ റസൂൽ പറഞ്ഞു, നിൽക്ക്, ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ ആ മൃഗത്തോടൊന്ന് അന്വേഷിക്കട്ടെ. ഹബീബായ നബി തങ്ങളാ ഒട്ടകത്തോട് ചോദിക്കുന്നു, നിന്റെ ബാധ്യതയല്ലേ നിന്റെ യജമാനന് വഴിപ്പെടണമെന്നത്? എന്തേ നീ നിന്റെ യജമാനന് വഴിപ്പെടാത്തത്? അത് കാരണമല്ലേ അയാൾ നിന്നെ ആക്രമിക്കാൻ ഒരുങ്ങുന്നത്? ഉടനെ ആ ഒട്ടകം ഒരു മനുഷ്യനെ പോലെ മുത്തുനബിയോട് പറയുന്നു, നബിയേ, ആരോഗ്യപരമായൊരു പ്രയാസം എനിക്കില്ല, ജോലി ചെയ്യാൻ എനിക്ക് മടിയില്ല, എന്നിട്ടും എന്താണ് ഇയാൾക്ക് ഞാൻ വഴിപ്പെടാത്തതെന്നല്ലേ നിങ്ങളുടെ ചോദ്യം? നബിയേ, ഇയാൾക്ക് ഞാൻ വഴിപ്പെടാതിരിക്കാനുള്ള കാര്യം കേൾക്കണോ? لأن القبيلة هو فيها ينامون عن صلاة العشاء. ഇവനും ഇവന്റെ കുടുംബവും പലപ്പോഴും ഇശാ നിസ്കരിക്കാതെയാണ് ഉറങ്ങാറുള്ളത്.
അള്ളാഹ്ക്ക് നിസ്കരിക്കണമെന്നത് ഏറ്റവും വലിയ വിശ്വാസിയുടെ ഏറ്റവും വലിയ ബാധ്യതയാണ്. അങ്ങനെ അള്ളാഹ് ഇവനോട് വഴിപ്പെടാൻ അള്ളാഹു ഇവനെ കൽപ്പിച്ചു. പക്ഷേ ഇവൻ അള്ളാഹ്ക്ക് വഴിപ്പെടുന്നില്ല. അള്ളാഹ്ക്ക് വഴിപ്പെടാത്ത ഇവന് ഞാൻ വഴിപ്പെട്ടാൽ എന്തിന് നീ അവന് വഴിപ്പെട്ടു എന്ന് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് എന്നോട് ചോദ്യമുണ്ടാകുമോ എന്ന പേടി കൊണ്ടാണ് ഞാൻ ഇവന് വഴിപ്പെടാത്തത് നബിയേ. അതുകൊണ്ട് അങ്ങയോട് ഞാൻ പറയട്ടെ, ലൗ ആഹദക അലാ അൻ യുസല്ലീഹാ ആഹദ്തുക അലാ അല്ലാ അഅ്സീ. മേലിൽ നിസ്കാരം ഒഴിവാക്കൂലാന്ന് അങ്ങയുടെ മുന്നിൽ വെച്ച് ഇയാൾ വാക്ക് തരികയാണെങ്കിൽ ഞാൻ വാക്ക് തരാം, ഞാൻ അയാൾക്കെതിരെ കാണിക്കില്ല. ഉടനെ അള്ളാന്റെ റസൂല് പറഞ്ഞൊരു കാര്യമുണ്ട്, ശ്രദ്ധിച്ചോളൂ. ഒരു വീട്ടിൽ പ്രായപൂർത്തിയായ ഒരാൾ നിസ്കാരം ഒഴിവാക്കിയാൽ മതി, ആ വീട്ടുകാരെ മൊത്തം ആ വീട്ടിലുള്ള മൃഗങ്ങൾ ശപിച്ചുകൊണ്ടിരിക്കും. മഅദല്ലാ, അള്ളാഹു കാക്കട്ടെ. പലർക്കും നഷ്ടപ്പെടുന്ന നിസ്കാരം സുബ്ഹിയാണ്. സുബ്ഹി നിസ്കരിക്കാതെ കടന്നിട്ടുണ്ടെങ്കിൽ സഹോദര, ചെവിയിൽ പിശാച് മൂത്രിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടില്ലേ? പിശാചിന്റെ ടോയ്ലറ്റായി അത്തരക്കാരുടെ തല മാറും. നമ്മൾ ആലോചിക്കണം, ഏതാണ് പിശാചിന്റെ ടോയ്ലറ്റ് എന്ന് ചോദിച്ചാൽ വളരെ ധൈര്യമായി നമുക്ക് പറയാം, പിശാചിന്റെ ടോയ്ലറ്റ് സുബ്ഹി നിസ്കരിക്കാതെ നടക്കുന്നവരുടെ തലയാണ്. ഇബ്നു മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ദുക്കിറ ഇൻദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ നാമ ഹത്താ അസ്ബഹ. നല്ലോണം നേരം വെളുക്കുന്നത് വരെ സുബഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങിയ ഒരാളെ കുറിച്ച് റസൂലുള്ളാഹിന്റെ അടുക്കൽ പറയപ്പെട്ടു. അപ്പോൾ മുത്തറസൂൽ പറഞ്ഞു, കഷ്ടം തന്നെ അവന്റെ കാര്യം. ദാക റജുലുൻ ബാല ശൈത്വാനു ഫീ ഉദ്നൈ. ആ മനുഷ്യന്റെ രണ്ട് കാതിലും പിശാച് മൂത്രിച്ചു പോയി എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിശാച് മൂത്രിച്ചു എന്ന് പറഞ്ഞാൽ ശരിക്കും മൂത്രിച്ചു എന്ന് തന്നെയാണ്. അതിന്റെ വ്യാഖ്യാനം ഉലമാക്കൾ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട് സുബ്ഹ് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഒരല്പനേരം നമ്മൾ എന്ത് ചെയ്യണമെന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് നാളെ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ.